യെസ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ എപ്പിസോഡിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ജനങ്ങൾ മാറിയോ എന്നറിയാൻ വേണ്ടി. നോർമലി ഈ ദേശീയ പണിമുടക്കൊക്കെ നടക്കുമ്പോൾ കേരളത്തിലൊഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും വലുതായിട്ടൊന്നും പരിപാടി വിജയിക്കാറില്ല. കേരളത്തിലാണ് നമ്മൾ വിജയിപ്പിച്ച് കൊടുക്കുന്നത്. സോ അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഒരുപാട് ജനങ്ങൾ റോഡിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയോ? ഈ ഹർത്താൽ എങ്ങനെയാണ് നമ്മളുടെ കേരളത്തിലുള്ള ജനങ്ങൾ അതിനെ കാണുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോ. എന്ന് പറഞ്ഞാൽ റോഡിലൂടെ പോകുമ്പോൾ വണ്ടികളുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കാം. Okay, ready?
അങ്ങനെ ഞാൻ നേരെ എൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത് നേരെ MC റോഡിലേക്കാണ്. MC റോഡിൽ ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം ലോറികളും കാറുകളും ഒക്കെ ഓടുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, KSRTC ബസ്സോ പ്രൈവറ്റ് ബസ്സുകളോ ഒന്നും കാണുന്നില്ല. എല്ലാം പ്രൈവറ്റ് വെഹിക്കിൾസാണ് കാണുന്നത്. പിന്നെ ലോറി അങ്ങനെയുള്ള കാര്യങ്ങൾ.
ബ്ലോക്കാണോ സമര അനുകൂലികളാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. റോഡ് ഇവിടെ നല്ല രീതിയിൽ വണ്ടി ബ്ലോക്ക് ഉണ്ട്. അത് വേറൊന്നുമല്ല, ഒരു ലോറി ഇവിടെ നിന്നതാണ്, അതുകൊണ്ടുള്ളൊരു ബ്ലോക്കാണ്.
റോഡിൽ ഇപ്പോൾ നോക്കുമ്പോൾ വളരെ ഒരു സാധാരണ രീതിയിലുള്ള ജീവിതം എന്ന് നമുക്ക് തോന്നും. പക്ഷേ വണ്ടികൾ, ഈ ബസ് മെയിൻ പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ കാര്യങ്ങളൊന്നും നടക്കില്ല. അത് വേറെ കാര്യം. അങ്ങനെ ഞാൻ പതുക്കെ പെരുമ്പാവൂർ മെയിൻ ഫസ്റ്റ് ഔഷധി ജംഗ്ഷനിലേക്ക് വന്നു. നോക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ചില കടകളൊക്കെ ബേക്കറികളൊക്കെ തുറന്നിട്ടുണ്ട്. കോടതിയിൽ അത്യാവശ്യം പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇത് നമ്മളുടെ നേരെ ഗാന്ധി സ്ക്വയറിലേക്കാണ് വന്നത്. പെരുമ്പാവൂർ മുകളിലത്തെ ബസ് സ്റ്റാൻഡെന്ന് നമ്മൾ പറയും. എന്ന് പറഞ്ഞാൽ താഴെയാണ് മെയിൻ ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് ബസ്സുകളെല്ലാം കയറി വന്ന് നിൽക്കുന്ന ഒരു ചെറിയ സ്റ്റാൻഡാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. അവിടെയും അത്യാവശ്യം ആൾക്കാർ, കടകളൊക്കെ അടഞ്ഞു കിടക്കണത്. ചില കടകൾ തുറന്നിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം നോർമലി ഇല്ല എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ റോയൽ ബേക്കറി തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ റോയൽ ബേക്കറിയിൽ നിന്നും സാധിക്കും. ഇവിടെ നിന്നും ഈ പെരുമ്പാവൂരിൽ നിന്നും ആലുവയ്ക്ക് പോകുന്ന രണ്ട് റോഡുകളാണ്. ഒന്ന് പ്രൈവറ്റ് ബസ് റൂട്ടും ഒന്ന് KSRTC bus റൂട്ടും. ഞാൻ KSRTC bus റൂട്ടിലാണ് പോകുന്നത്, അതാണ് കുറച്ചും കൂടി എളുപ്പം. ഇവിടെ ഈ വഴിയിലെല്ലാം സാധാരണ ജീവിതം പോലെ തന്നെ കടകളൊക്കെ തുറന്നിട്ടുണ്ട്, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. എങ്കിലും താരതമ്യേന ആൾ കുറവ്. ഇത് ജിബിനാസ് കഫേയാണ്, നല്ല ബിരിയാണി കിട്ടും. അപ്പോൾ ഇന്ന് ബിരിയാണി കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഹോട്ടലുകൾ തുറന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മളെ മുടിക്കൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കടകളൊക്കെ തുറന്നിട്ടുണ്ട്, ഓട്ടോറിക്ഷകളൊക്കെ റോഡിൽ കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ വാഴക്കുളം തിരുവൈരാണിക്കുളം അമ്പലത്തിലേക്കൊക്കെ പോകുന്ന വഴി അവിടെയൊക്കെ ഫുൾ ഓട്ടോറിക്ഷകളും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, കടകളൊക്കെ തുറന്നിട്ടുണ്ട്. നോർമൽ ഒരു ജീവിതം തന്നെയാണ് ഇപ്പോൾ ആ ഏരിയയിലൊക്കെ നമ്മൾ കാണുമ്പോൾ. ഇപ്പോൾ ആലുവയിലേക്ക് എത്തി. ആലുവ എത്തുമ്പോൾ passport office normally passport ഓഫീസിന് അവധിയില്ല കേട്ടോ. ആൾക്കാരൊക്കെ ഉണ്ട്, വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അവർക്കൊക്കെ ഡേറ്റും ടൈമൊക്കെ കിട്ടിയിരിക്കുന്ന പാസ്പോർട്ട് ഓഫീസിലേക്ക് ആ ഒരു ടൈമിംഗ് ഉണ്ടോ. അത് കഴിഞ്ഞാൽ മാതാമാധുരി നേരെ ആലുവയിലെത്തി. മാതാമാധുരി തിയേറ്റേഴ്സൊക്കെ അടഞ്ഞു കിടക്കണത്, പമ്പുകളൊക്കെ ഉണ്ട്. നമ്മുടെ പമ്പ് ജംഗ്ഷനിലും പമ്പുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രൈവറ്റ് വെഹിക്കിൾസേ ഉള്ളൂ, പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ.
സാധാരണ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് ഉതകുന്ന ഒരു
അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനുകൾ തടയൽ പരിപാടികളൊന്നും കേട്ടില്ല. പിന്നെ ഇത് നമ്മുടെ ആലുവ KSRTC സ്റ്റാൻഡാണ്. വണ്ടികളെല്ലാം നിരന്ന് കിടക്കുന്നുണ്ട്. ഒരുത്തനും വണ്ടി എടുക്കില്ല എന്നുള്ള നിർബന്ധപൂർവ്വം. ഗവൺമെൻറ്റിനൊന്നും അത്ര വലിയ വിലയൊന്നുമില്ല. മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇറങ്ങിയേ പറ്റുള്ളൂ എന്ന്. എവിടെ മന്ത്രിക്കൊക്കെ അത്രയൊക്കെ വിലയുള്ളൂ. അങ്ങനെ ഞാൻ നേരെ NHലേക്ക് കയറി. NHൽ നോക്കുമ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ അടിയിലൂടെയുള്ള റോഡാണ്. അവിടെ കടകൾ ചിലതൊക്കെ ചായക്കടകൾ അങ്ങനെയൊക്കെ തുറന്നിട്ടുണ്ട്. വണ്ടികൾ ഈ പറഞ്ഞ പോലെ ഒരു KSRTC ബസ്സും ഓടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പ്രൈവറ്റ് ബസ് പിന്നെ ഓടില്ലല്ലോ. ഇത് നമ്മുടെ പ്രധാനപ്പെട്ട കളമശ്ശേരി അപ്പോളോട് അവിടെയാണ്. അവിടെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ആൾക്കാർ ഞാൻ കൂടുതലും നോക്കിയത് എന്തെങ്കിലും വഴിതടയലോ പരിപാടികളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അതൊന്നും കാണുന്നില്ല. നോർമൽ നമുക്ക് റോഡിലൂടെ ധൈര്യത്തോടു കൂടി പോകാം, നല്ല രസമായിട്ട്. മെട്രോ സ്റ്റേഷൻ അവധിയില്ല കേട്ടോ. മെട്രോ ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഗേറ്റുകളൊക്കെ തുറന്ന് നടക്കുന്നുണ്ട്, ലൈറ്റ്സ് ഉണ്ട്, ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ബിസ്മി ഓപ്പൺ ആണ് കേട്ടോ. ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് സാധനങ്ങൾ പോയി മേടിക്കാം. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ നമ്മളുടെ കുസാറ്റെത്തി, ഇൻ്റൽ മണി കുസാറ്റെത്തി. സിഗ്നൽ അവിടെ ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഈ പറഞ്ഞ നോർമൽ കാര്യങ്ങളൊക്കെ തന്നെ. അങ്ങനെ ഞങ്ങളുടെ ഓഫീസിൻ്റെ തൊട്ട് മുമ്പിലുള്ള 2-3 കടകൾ ഉണ്ട്, അതെല്ലാം ഓപ്പണാണ്, ചായക്കടകളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അവസാനം ഞാൻ എൻ്റെ ഓഫീസിലെത്തി.
അങ്ങനെ ഞാൻ നമ്മളുടെ ഓഫീസ് വരെ എത്തി. ഓഫീസ് അവധിയാണ്, കാരണം വണ്ടികളൊന്നും വരാനൊന്നും പറ്റുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഓഫീസ് അവധി. ഞാൻ ഇന്നിപ്പോൾ പെരുമ്പാവൂരിൽ നിന്ന് മുതൽ ഇവിടം വരെ വരുമ്പോൾ ഒരു സ്ഥലത്തും ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷെ നമ്മളുടെ ഓഫീസ് അവധി. അതേ പ്രിൻസ്,
ഇന്ന് ഓഫീസ് അവധിയായതുകൊണ്ടാണ് പ്രിൻസ് ഇങ്ങനെ ഷോർട്ട്സൊക്കെ ഇട്ട് വന്നിരിക്കണത്. പിന്നെ Umesh sir out of station ആയതുകൊണ്ട് പ്രിൻസിന് എന്ത് തോന്നിയ സ്വഭാവം. പ്രസന്നൻ ചേട്ടനും പ്രിൻസും ഉണ്ട്. പ്രസന്നൻ ചേട്ടനോടൊക്കെ സംസാരിച്ചു, ആരെങ്കിലൊക്കെ വന്നോ? ആരും വന്നിട്ടില്ല. അപ്പോൾ കാരണം ഇന്ന് ഓഫീസില്ലല്ലോ.
എന്താണെങ്കിലും എനിക്ക് 2-3 കാര്യങ്ങൾ പറയാനുള്ളത്. ഞാൻ വരുന്ന വഴിയിലൊന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ പറയാ, റോഡില് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ റോഡിൽ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലായിടത്തും വണ്ടികൾ വളരെ, ഇതിപ്പോ കണ്ടില്ലേ, ഇതിപ്പോ നമ്മളുടെ പത്തടിപ്പാലമാണ്. പത്തടിപ്പാലത്തിന് തൊട്ട് മുമ്പായിട്ട് റോഡിൽ വണ്ടികളും ഒക്കെ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഇപ്പൊ ഇതുപോലെ നമ്മളുടെ ഇപ്പൊ മാനേജ്മെന്റ് പോലെ തന്നെ എല്ലാവരും ഒന്ന് പേടിക്കും. കാരണം ഇത്രയും ഗ്ലാസ് ഉണ്ട്, ഇത് ഫുള്ള് ഗ്ലാസ്സാ.
ഈ ഗ്ലാസ്സിലെങ്ങാനും ഒരുത്തൻ കല്ല് വെച്ച് എറിഞ്ഞാൽ നഷ്ടമാർക്കാണ്. അപ്പൊ അതിനേക്കാളും നല്ലത് വർക്ക് ഫ്രം ഹോം ആണ്. നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസാണ്, നമ്മളുടെ ഒരു ബാക്ക് എൻഡ് പോലെ വർക്ക് ചെയ്യണതാണ്. നമ്മളുടെ ഇൻഡൽ മണിയുടെ ആണെങ്കിലും ഇൻഡൽ ഓട്ടോമോട്ടീവിന്റെ ആണെങ്കിലും. ഇപ്പൊ ഇൻഡൽ ഓട്ടോമോട്ടീവ് വർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഷോറൂംസ് എല്ലാം അടഞ്ഞു കിടക്കണത്. ആൾക്കാർ ഷോറൂമുകൾ അടഞ്ഞു കിടക്കണോണ്ട് തന്നെ ബാക്ക് എൻഡിനും പ്രത്യേകിച്ച് വർക്കുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അല്ലാത്ത ഉള്ള ഒഫീഷ്യൽ HR അങ്ങനെയുള്ള കുറച്ച് പേർക്കുള്ളൊരു പരിപാടികളെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത് വർക്ക് ഫ്രം ഹോം കൊടുത്തു. ഇൻഡൽ മണിക്കാണുള്ളത്. കാരണം കേരളത്തിലൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഇൻഡൽ മണി ബാക്കിയുള്ള എല്ലാ ബ്രാഞ്ചുകളും വർക്ക് ചെയ്യുന്നുണ്ടാവും. സോ അതുകൊണ്ട് ബാക്ക് എൻഡ് എപ്പോഴും ഓഫീസിൽ മീൻസ് വീട്ടിലിരുന്ന് വർക്ക് ഫ്രം ഹോം എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. നമ്മളുടെ കേരളത്തിലെ ജനങ്ങളുടെ ചിന്തയിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയാൻ കുറെയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ഹർത്താലിനോട് എതിരാണ്, വേറെ ഒന്നും കൊണ്ടുമല്ല. harthal കൊണ്ട് ഈ ലോകത്ത് ഇന്ന് വരെ ഒന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അതിനെതിരെ സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആദ്യമായിട്ടൊരു KSRTC bus ഈ റോഡിൽ കൂടെ പോണത് ഞാൻ കണ്ടത് ഇപ്പോഴാട്ടോ. ഞാൻ കാണാത്തോണ്ടായിരിക്കും.
അങ്ങനെ ഞാൻ KSRTC ബസ്സൊക്കെ കണ്ട് നേരെ എടപ്പള്ളിയിലേക്കാണ് പോയത്. ഇടപ്പള്ളി ലുലുവും ക്ലോസ്ഡ് ആണ് സഖാക്കളെ, ക്ലോസ്ഡ് ആണ്. യെസ്, അപ്പോൾ അങ്ങനെ നമ്മളുടെ deshiya panimudakku അങ്ങനെ അവസാനിക്കുകയാണ്. ഞാൻ അങ്ങനെ ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു യാത്രയിൽ നിന്നും മനസ്സിലായത്, അതിൻ്റെ ഒരു ചുരുക്കി ഞാൻ പറയുകയാണെങ്കിൽ, കുറേ പേരൊക്കെ അതിന് ഇപ്പം എന്താ പറയുക, ഇതെല്ലാം കേട്ട് വീട്ടിലിരുന്ന് സുഖമായിട്ടിരിക്കുന്നു. കുറേ പേര് വർക്ക് ഫ്രം ഹോമാണ്, കുറേ പേര് ജോലി ചെയ്യുന്നുണ്ട്, കുറേ കടകൾ തുറന്നിട്ടുണ്ട്. പക്ഷേ പണ്ടത്തേനേക്കാളും പേടി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ജനങ്ങൾക്ക്. കുറേ പേരൊക്കെ റോഡിൽ തന്നെയാണ്. പ്രൈവറ്റ് വെഹിക്കിൾസ് ഇഷ്ടം പോലെ ഓടുന്നുണ്ട്. ഒരു KSRTC bus ഓടുന്നത് ഞാൻ കണ്ടു. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒരിക്കലും അന്നും ഇന്നും എന്നും പണിമുടക്കിനെതിരാണ്. നമുക്ക് സുഖമാണ്, വീട്ടിലിരിക്കാനും ഒക്കെ നല്ല രസമാണ്. പക്ഷേ ഇതുകൊണ്ട് ഒരിക്കലും നമുക്കൊരു നന്മയും ഉണ്ടാവുന്നില്ല, ഒരു നല്ലതും ഉണ്ടാവുന്നില്ല. അത് ഇപ്പം നമുക്കൊരു ജോലി തരുന്നവരുണ്ടാവും, അവർക്ക് കൊണ്ടുവരുന്ന നഷ്ടം വലുതാണ്. ഇപ്പോൾ ഒരു വർക്ക് ഫ്രം ഹോം ചെയ്യാൻ പറ്റുന്ന കമ്പനികൾക്ക് കുഴപ്പമില്ല. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഞങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസ് ഒരു ബാക്ക് എൻഡായിട്ട് വർക്ക് ചെയ്യണതാണ്. വലിയ വലിയ കമ്പനി മീൻസ് ഓരോ ഓരോ ബ്രാഞ്ചുകളുടെയും ഷോറൂമുകളുടെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും അവർക്ക് വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്യാം. ഇപ്പോൾ ഇൻഡൽ മണിയെ സംബന്ധിച്ച് കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു അവധി, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ബ്രാഞ്ചുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. സോ അവർ ഉറപ്പായിട്ടും വീട്ടിലിരുന്നിട്ട് അതിൻ്റെ ബാക്ക് എൻഡ് വർക്ക് ചെയ്തേ പറ്റൂ. ഇപ്പോൾ ഷോറൂമുകൾക്ക് അവധിയാണ്, കേരളത്തിൽ മാത്രമാണ് നമുക്ക് ഇൻഡൽ ഓട്ടോമോട്ടീവ് എന്നുള്ളത്. സോ അതുകൊണ്ട് തന്നെ നമ്മളുടെ കേരളത്തിലെ എന്താ പറയുക ഓഫീസ് നമുക്ക് വർക്കില്ലാത്തതുകൊണ്ട് അവർക്ക് വീട്ടിൽ ഇന്ന് സുഖമായിട്ടിരുന്ന് TV ഒക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചിരിക്കാം. ഒരു harthal കൊണ്ട് അല്ലെങ്കിൽ ഒരു പണിമുടക്ക് കൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് എന്നോടത് എന്ന് കമൻ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും പറയാം. ചീത്ത വിളിക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഇന്ന് എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ രസകരമായിട്ട് ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് തുടങ്ങി എൻ്റെ ഓഫീസ് വരെ പോയി തിരിച്ചു വന്നു. ലുലു അങ്ങനെയുള്ള ഒന്നും തുറന്നിട്ടില്ല. കുറേ കടകളൊക്കെ അജ്മൽ ബിസ്മിയൊക്കെ ധൈര്യത്തോടുകൂടി തുറന്നിട്ടുണ്ട്. തുറക്കണം തുറക്കണം എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. KSRTC bus ഒരെണ്ണം, ചില ബസ്സുകളൊക്കെ ഓടുന്നത് നമ്മൾ കണ്ടു.
അത് ഞാൻ രസകരമായിട്ട് ഇന്ന് ഏഷ്യാ ന്യൂസിൽ കണ്ടത്, കോയമ്പത്തൂരിൽ നിന്നും, ഇപ്പോൾ നമ്മുടെ ബോർഡറിൽ കിടക്കുന്ന തമിഴ്നാട്ടിൽ കോയമ്പത്തൂരാണല്ലോ അടുത്ത്, അപ്പോൾ കോയമ്പത്തൂരിൽ നിന്നും കേരളത്തിലേക്കുള്ള എല്ലാ വണ്ടികളും റദ്ദാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു, അവരും ശരിക്കും പണിമുടക്കിനോടൊപ്പമാണ്. പക്ഷെ അല്ല, അവര് കേരളത്തിലേക്കുള്ളത് മാത്രം നിർത്തി വെച്ചിട്ട് ബാക്കിയുള്ള അവരുടെ എല്ലാ സ്റ്റേറ്റിലേക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകളൊക്കെ ഓടുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബന്ധാണ്, പണിമുടക്കാണ്, പ്രശ്നമാണ്, ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നവരാണ് മലയാളികൾ എന്നുള്ളത് അവർക്കറിയാവുന്നതുകൊണ്ട് അവരത് നിർത്തിവെച്ചു. ചെന്നൈയിലുള്ള വിഷ്വലും ഒക്കെ കാണുമ്പോൾ സാധാരണ പോലെ ബസ്സുകളും ജനങ്ങൾ ജോലിക്ക് പോകാനും ഒക്കെ പോകുന്നുണ്ട്. എന്തിനാണ് ഈ ദേശീയ പണിമുടക്കെന്ന് നമുക്കറിയണ്ടേ? ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ കേന്ദ്ര സർക്കാർ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 4 കോഡുകൾ, ഈ ലേബർ കോഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല, ഞാൻ പഠിച്ചത് പറയുകയാണ്. 4 ലേബർ കോഡുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കോഡുകൾക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ യൂണിയൻ സ്ട്രെങ്ത് ആ കോഡുകൾ കാരണം കുറഞ്ഞു പോകുമെന്നും ഇവരുടെ യൂണിയനുകൾക്കാണ് പ്രശ്നം. ഈ കോഡുകൾ കൊണ്ടുവന്നതുകൊണ്ട് യൂണിയനുകൾക്ക് ശക്തി കുറയുന്നു എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ പറയാൻ യൂണിയനുകൾ ഇല്ലാതെയാകും എന്നുള്ളതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. അതേപോലെ തന്നെ 25,000 രൂപയായിരുന്നു മിനിമം വേജ്, മിനിമം എന്താ പറയുക സാലറി എന്ന് പറയുന്നത് 26,000 റുപ്പീസിലേക്ക് മാറണം. ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ലേബർ ചട്ടങ്ങളുടെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ 26,000 ആക്കണം. അതേപോലെ തന്നെ സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രൈവറ്റ് ആക്കുന്ന, ഓരോന്നും പ്രൈവറ്റ് ആക്കുന്നതിനെ എതിരെ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇതിൽ കർഷകരും എല്ലാ യൂണിയനുകളും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളിലും കുഴപ്പമില്ലാണ്ട് സാധാരണഗതിയിലാണ്. കേരളത്തിൽ പൊതുവെ ആരും പുറത്തിറങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ ഇന്ന് റോഡിലിറങ്ങുമ്പോൾ മനസ്സിലാക്കിയത്. വേറെ പ്രശ്നങ്ങളോ കല്ലെറിയലോ ബഹളങ്ങളോ ഇല്ല. ആകെ ഞാൻ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കി ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ റോഡിലൂടെ വന്നപ്പോഴൊക്കെ ഫുൾ ട്രാവൽ ചെയ്ത് വന്നപ്പോൾ ഒരു സ്ഥലത്തും അങ്ങനത്തെ ഒരു പ്രോബ്ലംസോ ഒരാൾ പുറത്തിറങ്ങി നിൽക്കുന്നതോ ഒന്നും കണ്ടിട്ടില്ല. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അതേപോലെ തന്നെ ഈ കുറേ നാളായി നമ്മൾ കേരളത്തിൽ ഒരു ഹർത്താലൊക്കെ വന്നിട്ട് എന്തുകൊണ്ടാണ് വരാത്തത് എന്ന് ഞാൻ ഇന്നലെ ഇങ്ങനെ എൻ്റെ കൊളീഗായിട്ട് സംസാരിക്കുന്ന സമയത്ത് പുള്ളി പറഞ്ഞൊരു ഡയലോഗ്, ഹർത്താലുകൾ ചെയ്യുന്നവരാണ് നമ്മളെ ഭരിക്കുന്നത്, അതുകൊണ്ട് ഹർത്താൽ ചെയ്യാൻ ധൈര്യമുള്ള വേറൊരാളില്ലല്ലോ, നമുക്ക് അങ്ങനെ ഒരു ടീമില്ലല്ലോ, ആ ടീമാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഹർത്താലുകളില്ല നമുക്ക് കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ ആ ഒരു ഹർത്താൽ എല്ലാവരും കൂടി അടിച്ചു പൊളിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നും പറയാനില്ല, എൻ്റെ ഒരു അഭിപ്രായങ്ങൾ പറഞ്ഞാണ്. ഇതിൽ തെറ്റും ശരിയും ഒക്കെ നിങ്ങൾ എൻ്റെ തെറ്റും ശരിയുമായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് തെറ്റും ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും വേറൊന്നും പറയാനില്ല. ശരി, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇന്നത്തെ ഹർത്താൽ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു? പൊളിച്ചില്ലേ? ചീത്ത വിളിക്കുന്നവർ ഒരു മയത്തോടുകൂടി ചീത്ത വിളിക്കണം, വേറൊന്നും എനിക്ക് പറയാനില്ല. ഇത് എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, ഇതിലാരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ചിലപ്പോൾ ഒരെണ്ണം ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നു, ഏത് പാർട്ടിയാണെങ്കിലും ഒരു ഹർത്താലും കൊണ്ടും ഒരു ദേശീയ പണി മുടക്കും കൊണ്ടും ഇവിടെ ഒന്നും നടന്നിട്ടില്ല, എൻ്റെ അറിവിലില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ okay, bye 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 bye.